തുടർച്ചയായ രണ്ടു ഡക്കുകളുടെ പേരിൽ തന്നെ പരിഹസിച്ചവർക്ക് ബാറ്റ് കൊണ്ട് മറുപടി നൽകിയിരിക്കുകയാണ് Indian opener sanju samson. South ആഫ്രിക്കയുമായുള്ള നാലാമത്തെയും അവസാനത്തെയും മത്സരത്തിൽ മലയാളി താരത്തിന്റെ അഴിഞ്ഞാട്ടം തന്നെയാണ് കണ്ടത്. പേസ് സ്പിൻ വേർതിരിവില്ലാതെ സൗത്ത് ആഫ്രിക്കൻ ബൗളർമാരെ സഞ്ജു തല്ലിപ്പരുവമാക്കിയിരിക്കുകയാണ്. വെറും ഇരുപത്തെട്ട് ബോളുകളിൽ നിന്നാണ് അദ്ദേഹം തന്റെ ഫിഫ്റ്റി പൂർത്തിയാക്കിയത്. വ്യക്തിഗത സ്കോർ നാൽപ്പത്തി ആറിൽ നിൽക്കെ സിക്സർ പായിച്ചാണ് സഞ്ജു വീണ്ടുമൊരു ഫിഫ്റ്റി കണ്ടെത്തിയത്. ഈ മത്സരത്തിലെ ഇന്നിങ്സിനിടെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറായ ഋഷഭ് പന്തിന്റെ ഒരു വമ്പൻ റെക്കോർഡും അദ്ദേഹം പഴങ്കഥയാക്കി. ഇന്ത്യക്ക് വേണ്ടി ടി ട്വന്റിയിൽ ഒരു കലണ്ടർ വർഷത്തിൽ ഏറ്റവുമധികം റൺസ് വാരിക്കൂട്ടിയ വിക്കറ്റ് കീപ്പറെന്ന റെക്കോർഡ് നേരത്തെ ഋഷഭ് പന്തിന് അവകാശപ്പെട്ടതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഋഷഭ് മുന്നൂറ്റി അറുപത്തിനാല് റൺസ് അടിച്ചെടുത്തതായിരുന്നു നേരത്തെയുള്ള റെക്കോർഡ്. ഇരുപത്തൊന്ന് ഇന്നിങ്സുകളിൽ നിന്നാണ് മുന്നൂറ്റി അറുപത്തിനാല് റൺസ് ഋഷഭ് സ്കോർ ചെയ്തത്. ഇതാണ് സഞ്ജു പഴങ്കഥയാക്കിയത്. ഇതിനു വേണ്ടി വെറും പതിനൊന്ന് ഇന്നിങ്സുകൾ മാത്രമാണ് സഞ്ജുവിന് വേണ്ടി വന്നത്. ടി ട്വന്റിയിൽ ഋഷഭിന്റെ സിക്സർ നേട്ടത്തെയും ഈ മത്സരത്തിൽ സഞ്ജു ഓവർടേക്ക് ചെയ്തിരിക്കുകയാണ്. അറുപത്താറ് ഇന്നിങ്സുകളിൽ നിന്നും ഋഷഭ് അടിച്ചെടുത്തത് നാൽപ്പത്തിനാല് സിക്സറുകൾ ആയിരുന്നു. ജൊഹന്നാസ്ബർഗിൽ സഞ്ജു ഇതിനെ മറികടന്നിരിക്കുകയാണ്. വെറും മുപ്പത്തിമൂന്ന് മത്സരങ്ങളിലാണ് അദ്ദേഹം നാൽപ്പത്തിനാല് സിക്സറുകൾ പറത്തിയത്. ആദ്യ ടി ട്വന്റിയിലെ കിടിലൻ സെഞ്ചുറിക്ക് ശേഷം തുടർന്നുള്ള രണ്ട് ടി ട്വന്റികളിലും ഡക്കായപ്പോൾ sanju samson ഏറെ വിമർശനങ്ങളും പരിഹാസങ്ങളും നേരിട്ടിരുന്നു. ആദ്യ കളിയിൽ അമ്പത് ബോളിൽ നൂറ്റിയേഴ് റൺസുമായാണ് അദ്ദേഹം മിന്നിച്ചത്. ബംഗ്ലാദേശുമായി തൊട്ടുമുമ്പ് കളിച്ച ടി ട്വന്റിയിലും സെഞ്ചുറി സഞ്ജു സെഞ്ചുറി കണ്ടെത്തിയിരുന്നു. ഇതോടെ രണ്ട് തുടർ സെഞ്ചുറികളടിച്ച ആദ്യ ഇന്ത്യൻ താരമെന്ന അപൂർവ റെക്കോർഡും അദ്ദേഹം കൈക്കലാക്കിയിരുന്നു. ഇതിനുശേഷമാണ് തുടർന്നുള്ള രണ്ട് കളിയിലും സഞ്ജു ഡക്കായത്. പേസർ മാർക്കോ യാൻസന്റെ ആദ്യ രണ്ട് ഓവറിൽ തന്നെ അദ്ദേഹം രണ്ട് മത്സരങ്ങളിലും ബൗൾഡാവുകയായിരുന്നു. ഇതോടെ നാലാം ടി ട്വന്റി സഞ്ജുവിനു നിർണായകമാവുകയും മാറി. ഇതിനുശേഷമാണ് തുടർന്നുള്ള രണ്ട് കളിയിലും സഞ്ജു ഡക്കായത്. പേസർ മാർക്കോ യാൻസന്റെ ആദ്യ ഓവറിൽ തന്നെ അദ്ദേഹം രണ്ട് മത്സരങ്ങളിലും ബൗൾഡ് ആവുകയായിരുന്നു. ഇതോടെ നാലാം ടി ട്വന്റി സഞ്ജുവിന് നിർണായകമായി മാറി. ഈ കളിയിലും ഫ്ലോപ്പായിരുന്നെങ്കിൽ അദ്ദേഹത്തിന് ടി ട്വന്റി ടീമിൽ സ്ഥാനം നിലനിർത്തുക കടുപ്പമായി മാറിയേനെ. എന്നാൽ തീപ്പൊരി പ്രകടനവുമായി സഞ്ജു ഗംഭീര തിരിച്ചുവരവ്.